പ്രിയമുള്ളവരെ, മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായി സ്വാഗതം. ലോക ചരിത്രത്തിൽ ഒരു കാലത്തും ഒരു നാട്ടിലും ഒരു നേട്ടവും ഒരു നന്മയും നേടിക്കൊടുക്കാത്ത ഒന്നാണ് ഭീകരതയും തീവ്രവാദവും, ഭീകരപ്രവർത്തനവും തീവ്രവാദ പ്രവർത്തനവും. എന്നാലോ ഇവ കൊണ്ട് രാജ്യത്തിനും മനുഷ്യരാശിക്കും വലിയ നഷ്ടങ്ങളും ദുഃഖങ്ങളും വരുത്തി വച്ചതിന്റെയൊക്കെ കണക്കുകൾ പറഞ്ഞാൽ തീരാത്തതുമാണ്. ഭീകരപ്രവർത്തനത്തിന്റെയും തീവ്രവാദ പ്രവർത്തനത്തിന്റെയും ഒക്കെ പരിണിത ഫലം അതാണ്. ഇപ്പോൾ തന്നെ നിങ്ങൾ നോക്കൂ, കശ്മീരിലെ പഹൽഗാമിലെ ആ ഒരു ഭീകര ആക്രമണം ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു മുട്ടുസൂചിയുടെ ഗുണം അതുകൊണ്ടുണ്ടോ? അങ്ങനെ ഉണ്ട് എന്ന് പറയാൻ ആർക്കെങ്കിലും കഴിയുമോ? പക്ഷിമൃഗാദികളെയൊക്കെ വേട്ടയാടി പിടിക്കാൻ വേട്ടക്കാർ ഇരിക്കുന്നത് പോലെ ഏതോ കാട്ടിലോ മറ്റോ പതിയിരുന്നു കൊണ്ട് തക്കം കിട്ടുമ്പോൾ ഇരകൾക്ക് മേലെ ചാടി വീണ് വെടിവെച്ച് വീഴ്ത്തും പോലെ ഏതോ ആൾക്കാർ ചെയ്ത കാടത്തം. അത്തരം സംഭവങ്ങൾ ഉണ്ടാവുമ്പോൾ പിന്നീട് സുരക്ഷാ ക്രമീകരണങ്ങൾക്ക് വേണ്ടി, അതിന്റെ അന്വേഷണ പ്രക്രിയകൾക്ക് വേണ്ടി രാജ്യം കോടിക്കണക്കിന് രൂപയാണ് ഖജനാവിലെ പണം ചിലവഴിക്കേണ്ടി വരുന്നത്. അതിലൊക്കെ അപ്പുറം നമ്മുടെ അയൽ രാജ്യങ്ങളെയും അയൽ രാജ്യങ്ങളുടെ സഖ്യരാഷ്ട്രങ്ങളെയും ഒക്കെ ഇത്തരം സംഭവങ്ങളോടുകൂടി പിന്നെ ഒക്കെ സംശയത്തിന്റെ നിഴൽ അവരുടെ മേലെല്ലാം പതിക്കുകയാണ്. അവരോടൊക്കെയായിട്ട് പിന്നെ രാജ്യത്തിന്റെ ആ ബന്ധം വഷളായിത്തീരുകയാണ്. അതുമാത്രമാണോ, ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിന് തക്കതായ മറുപടിയോ തിരിച്ചടിയോ കൊടുക്കാതിരുന്നാൽ ഇനിയും ഇതേ കാട്ടിലും ഈ രൂപത്തിൽ ഒളിഞ്ഞിരുന്ന് വീണ്ടും ഇത്തരം കാടത്തരങ്ങൾ ആവർത്തിക്കാൻ ഈ കാടന്മാർക്ക് അവസരം കൊടുക്കലുമാണ്. അപ്പോൾ അതിനുവേണ്ടി കോടികൾ പിന്നെ ചെലവഴിക്കേണ്ടി വരികയാണ്. അതിന്റെയൊക്കെ അപ്പുറം പരസ്പരം ഒരു യുദ്ധത്തിലേക്ക് ഇരു രാജ്യങ്ങൾ തമ്മിൽ കടന്നാൽ രാജ്യത്തെ സൈനികരെ പോലും ബലി കൊടുക്കേണ്ട ഒരവസ്ഥ പിന്നീടുണ്ടാവുകയാണ്. അതോടൊപ്പം തന്നെ രാജ്യാന്തര തലത്തിൽ രാജ്യം നേടിയിട്ടുള്ള സാമ്പത്തിക വളർച്ചക്ക്, രാഷ്ട്രീയപരമായ വളർച്ചക്ക് ഒക്കെ ഈ ദിവസങ്ങളിൽ വലിയ ഇടിവ് സംഭവിക്കുകയും ചെയ്യുകയാണ് ഉണ്ടാവുക. ഇത്തരം ഭീകരവാദ തീവ്രവാദ പ്രവർത്തികളിൽ ഏർപ്പെടുന്നവരെ പിന്നീട് പിടികൂടുന്നതോടുകൂടി അവരുടെ മറ്റു കുടുംബാംഗങ്ങളും അവരുടെ നാടും അവരുടെ സംസ്ഥാനവും അവരുടെ സമുദായവുമൊക്കെ എക്കാലത്തും പിന്നെ സംശയത്തിന്റെ നിഴലിലായി തീരുകയും നിരപരാധികൾക്ക് പോലും രക്ഷ കിട്ടാത്ത ഒരവസ്ഥയിലേക്ക് ആയിത്തീരുക അല്ലാതെ മറ്റെന്താണ് ഈ കാടന്മാരുടെ കാടത്തം കൊണ്ട് ഉണ്ടായിത്തീരുന്നത്? ലോകത്ത് എവിടെയും ഇങ്ങനെ തന്നെയാണ് ഈ ഭീകരവാദം കൊണ്ടും തീവ്രവാദം കൊണ്ടും വരുത്തിവെക്കുന്ന വിനാശകരം. ഇന്ന് തന്നെ നോക്കൂ നിങ്ങൾ, നമ്മുടെ വാർത്താ മാധ്യമ ചാനലുകളിലൊക്കെ പുറത്തു വന്നതായി നമ്മൾ കേട്ടതും കണ്ടതുമായ വാർത്തകൾ എന്താണ്, ദൃശ്യങ്ങൾ എന്താണ്? കാശ്മീരിലെ ഈ പഹൽഗാമിൽ നടത്തിയ ഈ ഭീകരാക്രമണത്തിന്റെ അതിൽ പങ്കാളികളായിട്ടുള്ള അവർ സംശയിക്കപ്പെടുന്ന ആളുകളുടെ പേര് വിവരങ്ങളൊക്കെ പുറത്തു വന്നതോടുകൂടി അതിൽ പങ്കാളികളാണെന്ന് സംശയിക്കുന്നവരുടെ ആദിൽ എന്ന് പറയുകയും ആസിഫ് എന്ന് പറയുകയും ചെയ്യുന്ന രണ്ട് പേരുടെ കുടുംബങ്ങൾ താമസിക്കുന്ന വീടുകൾ ബോംബിട്ട് അധികൃതർ തകർത്ത് തരിപ്പണമാക്കിയ ചിത്രങ്ങളും അതിന്റെ ദൃശ്യങ്ങളും വാർത്തകളുമാണ് നമ്മളൊക്കെ കേട്ടത്. പഹൽഗാമിലെ കുറ്റകൃത്യത്തിൽ പങ്കാളിയായി എന്ന് പറയപ്പെടുന്ന ആദിൽ എന്ന് പറയുന്ന ആ ഭീകരവാദി 8 വർഷം മുമ്പ് വീട് വിട്ടു പോയതാണത്രേ. പിന്നീട് അയാളെക്കുറിച്ച് യാതൊരുവിധ വിവരവുമില്ല എന്ന വീട്ടുകാർ പറയുന്നത്. പക്ഷേ അയാൾ താമസിച്ചിരുന്ന, അയാളുടെ ബാക്കിയുള്ള കുടുംബങ്ങൾ താമസിക്കുന്ന ആ വീടാണ് തകർക്കപ്പെട്ടത്. ആ വീട്ടിൽ താമസിക്കുന്ന മറ്റ് കുടുംബാംഗങ്ങളുടെ ഒരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അവർക്ക് ഇനി ജീവിതകാലം മുഴുവനും ഒരു സ്വസ്ഥതയുണ്ടാവുമോ? ഇനി എങ്ങനെയാണ് അവരുടെ മുന്നോട്ടുള്ള ജീവിതം? അവർക്ക് കിടന്നുറങ്ങാനുള്ള ഒരിടം പോലും നഷ്ടപ്പെട്ടില്ലേ? അവർ നിരപരാധികളും ഒരു തെറ്റും ചെയ്യാത്തവരാണ്. പിന്നെ ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് നമ്മുടെ അധികാരി വർഗം ചെയ്തു കൂട്ടുന്നത് അത്തരത്തിലുള്ള പ്രവർത്തികളാണ്. തെറ്റ് ചെയ്തവരെ പിടിക്കുകയും അവരെ ശിക്ഷിക്കുകയും ചെയ്യുക എന്നല്ലാതെ അതിന്റെ പേരിൽ മറ്റുള്ളവരെ വേട്ടയാടുകയും അവരുടെ വീടുകളും മറ്റും ഒക്കെ തകർത്ത് തരിപ്പണമാക്കി അവരാ കുടുംബം ഒക്കെ മൊത്തത്തിൽ തന്നെ വലിയ പ്രതിസന്ധിയിലാക്കുകയും അവരെ ജീവിതം തന്നെ വഴിമുട്ടിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ് ഇന്ന് നമ്മുടെ രാജ്യത്ത് കണ്ടുവരുന്നത്. ഇനി ആ കുടുംബങ്ങൾക്ക് എന്നെങ്കിലും ഒരു സന്തോഷകരമായ ജീവിതം തിരിച്ചു കിട്ടുമോ? അപ്പോൾ ഇതൊക്കെയാണ് ഈ ഭീകര പ്രവർത്തനത്തിന്റെയും തീവ്രവാദ പ്രവർത്തനത്തിന്റെയും ഒക്കെ അനന്തരഫലം എന്നുള്ളത് അതിലാകൃഷ്ടരാകുന്ന ആളുകൾ ഒരു നിമിഷമെങ്കിലും ചിന്തിച്ചിരുന്നെങ്കിൽ എന്നാശിക്കുകയാണ്.